നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ചെരുക്കലടവ് ഒന്നും രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ചരുക്കലടവ് മൂന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചെരുക്കലടവിനെ സർക്കിളടവെന്നും ചുരുക്കലടവെന്നും പറയും. ചെരുക്കൽ അടവിലെ മൂന്നിൽ വരുന്ന മുദ്രകൾ കടകാമുഖവും അളപത്മവുമാണ്. ഒരു ഭാഗത്തേക്ക് കൈകൾ നീട്ടുമ്പോൾ ആ ഭാഗത്തേക്ക് ശരീരം ചെരിഞ്ഞു പോകുന്ന അടവുകളാണ് ചെരുക്കലടവുകൾ. ചെരുക്കലടവ് മൂന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെരുക്കലടവ് മൂന്നിൽ വരുന്ന മുദ്രകള് അളപത്മവും കടകവുമാണെന്ന് പറഞ്ഞു. വലത് കൈ അളപത്മം നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിച്ചു. ഇടത് കൈ കടകം മുകളിലേക്ക് മലർത്തി പിടിക്കാം. ചെരുക്കലടവ് എല്ലാ ചെരുക്കലടവിന്റെയും ചൊല്ല് തെയ് യ തെയ് യി എന്നാണ്. നാല് ചൊല്ലാണ് വരുന്നത്. അപ്പോൾ വൺ എന്ന് പറയുമ്പോൾ വലത് കൈ അളപത്മം നെഞ്ചിൽ മലർത്തിയിട്ടും ഇടത് കൈ കടകം മുകളിലേക്കും പിടിച്ചു. വൺ ടു, അതേപോലെ തന്നെയാണ് മുദ്രകളുടെ പൊസിഷൻ. ത്രീ എന്ന് പറയുമ്പോൾ വലത് കൈയിലെ അളപത്മം നിവർത്തി പിടിക്കണം. ത്രീ ഫോർ ത്രീ ഫോർ കൈയിലെ അളപത്മം മലർത്തി പിടിക്കണം. ഒന്നും കൂടി ചെയ്യാം. One two three four. എല്ലാ ചരുക്കിലടവിന്റെയും കാലുകൾ ഒരുപോലെയാണ് വരുന്നത്. ചരുക്കിലടവ് മൂന്നിന്റെ കാലും നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. വലത് കാൽ വലത് സൈഡിലേക്ക് നീട്ടിവെച്ചു. One two three four five six seven eight. One two three four five six seven eight. ചരുക്കിലടവ് മൂന്നിന്റെ കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വലത് കൈ നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിച്ചു. ഇടത് കൈ തലയ്ക്ക് മുകളിൽ കടകാമുഖം മലർത്തി പിടിക്കുക. ത്രീ ഫോർ വൺ എന്ന് പറയുമ്പോൾ one two three four five six seven eight. One two three four five six seven eight. ചൊല്ലു പറഞ്ഞ് ചെയ്യാം. തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചരുക്കലടവ് മൂന്ന് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചരുക്കലടവ് മൂന്ന് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയ് യി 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 തേയ്യ തേയ് യി. ചരുക്കലടവ് മൂന്ന് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തെയ്യ തെയ്യി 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 തെയ്യ തെയ്യി. ചരുക്കലടവിന്റെ അടുത്ത അടവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.